ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പല ആളുകളും കറുത്ത ചരട് ധരിക്കാറുണ്ട്. കയ്യിൽ, കാലിൽ, കഴുത്തിൽ, അരയിൽ, കൈമുട്ടിന് മുകളിലെല്ലാം ഇതിന് സ്ഥാനമായി വരുന്നു. ഇത് പലരും പല ഉദ്ദേശത്തിലാണ് ധരിക്കുന്നത്. ചിലർ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി ധരിക്കുന്നു. ചിലർ ചില ജ്യോതിഷ പണ്ഡിതരുടെ അഭിപ്രായ പ്രകാരമായിരിക്കും ഇത് ചെയ്യുന്നത്. ചിലർ അലങ്കാരത്തിനായിട്ട്, അതായത് ഒരു സ്റ്റൈലിനായി ധരിക്കുന്നവരുണ്ട്. എന്നാൽ ജ്യോതിഷ ശാസ്ത്രപ്രകാരം ചില നാളുകാർ ഇത് ധരിക്കുന്നത് നല്ലതല്ല. ഈ നാളുകാർ ഇത്തരം ചരട് ധരിച്ചാൽ ദോഷഫലമാണ് പറയുന്നത്. അതുപോലെ ചിലർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് നല്ലതുമാണ്. ഈ നാളുകാർ ഒരു പ്രധാന രാശിയിൽപ്പെടുന്നവർ കൂടിയാകുമെന്നതാണ് വാസ്തവം. കറുത്ത ചരട് ധരിക്കാൻ പാടില്ലെന്നുള്ളവർ ഇത് ധരിക്കുന്നത് ദോഷം വരുത്തും. ഇവർക്ക് ഇതിനു പകരം ധരിക്കാൻ പറ്റുന്ന ചരടുമുണ്ട്. അത് ഏതെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത്തരത്തിൽ കറുത്ത ചരട് ധരിക്കാൻ പാടില്ലാത്ത ഒന്നാണ് മേടം രാശിക്കാർ. മേടം രാശിയിൽപ്പെടുന്ന നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽപാദം എന്നിവർ ഈ കറുത്ത നിറത്തിലുള്ള ചരട് ധരിക്കരുത്. ഇവർക്ക് കറുത്ത ചരട് ദോഷമാണ് വരുത്തുക. ജീവിതത്തിൽ നിന്നും ദാരിദ്ര്യവും സങ്കടവും ഒഴിഞ്ഞു പോകില്ലെന്ന ഫലമാണ് കറുത്ത ചരട് ഇവർ ധരിച്ചാലുണ്ടാവുക. ഈ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടെ നിറം ചുവപ്പാണ്. ചുവപ്പിൻ്റെ വിപരീത ഫലമാണ് കറുപ്പ്. ഇതിനാൽ കറുപ്പ് ധരിക്കുന്നത് വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. ഇവർക്ക് ചൊവ്വാപ്രീതി ലഭിക്കില്ല. ഇവർക്ക് ദാരിദ്ര്യവും ദുഃഖവും നാശവുമാണ് ഉണ്ടാവുക. കറുപ്പിന് പകരം ചുവന്ന ചരട് ദേവീക്ഷേത്രത്തിൽ പൂജിച്ച് പൗർണമി ദിനത്തിൽ അണിയുന്നത് ഏറെ നല്ലതാണ്. ഇത് 2, 4, 6, 8 എന്നിങ്ങനെ കണക്കിൽ കെട്ടുകളിട്ട് ധരിക്കുകയും വേണം. വൃശ്ചികം രാശിയിൽ വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നാളുകാർക്കും കറുത്ത ചരട് അണിയുന്നത് ദോഷം വരുത്തും. അതേസമയം കുംഭൻ രാശിയിൽ വരുന്നത്, അതായത് അവിട്ടം അരഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് നല്ലതാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്കും കറുത്ത ചരട് നല്ലതാണ്. ഇവർക്ക് കറുത്ത ചരട് ശിവക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങി ധരിക്കുന്നത് ഗുണം നൽകും. ഇത് മൂന്നാം പിറ നാളിൽ ചെയ്താൽ ഏറെ നല്ലതാണ്. അതായത് കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന മൂന്നാമത്തെ രാവ്. ആ ദിവസം ഇത്തരത്തിൽ പൂജിച്ച് വാങ്ങി അണിയുന്നത് മുകളിൽ പറഞ്ഞ രാശിക്കാർക്ക് വളരെ നല്ലതാണ്.
ഇത്തരം ചരടുകൾ എപ്പോഴും ക്ഷേത്രങ്ങളിൽ പൂജിച്ചണിയുന്നതാണ് കൂടുതൽ നല്ലത്. അതിനാൽ ചുവന്ന ചരട് ദേവി ക്ഷേത്രങ്ങളിലും കറുത്ത ചരട് ശിവക്ഷേത്രത്തിലും പൂജിച്ച് വാങ്ങുന്നതാണ് നല്ലത്. മറ്റ് രാശിക്കാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് ദോഷം ചെയ്യില്ലെന്ന് പറയാം. അതായത് മുകളിൽ പറഞ്ഞ കറുത്ത ചരട് ധരിക്കരുത് എന്ന് പറഞ്ഞ നക്ഷത്രക്കാർ അതിനു പകരം ചുവപ്പ് ധരിക്കുക. കറുത്തത് ധരിക്കുന്നത് ഉത്തമമായവർക്കും മറ്റു രാശിക്കാർക്കും കറുത്ത ചരട് ധരിക്കാം. ഏത് രാശിയാണെങ്കിലും ഏത് നിറത്തിലെ ചരടെങ്കിലും പൂജിച്ച് മാത്രം ധരിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.